ഗെയ്സ്, അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോകുന്ന Challenge എന്താന്ന് വെച്ചാൽ നല്ല അടിപൊളി ബീഫ് ഷവർമ.
ഓഫ് ഓ,
നമ്മളെല്ലാവരും ചിക്കൻ ഷവർമ കഴിച്ച് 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 മടുത്തവരാണ്. സത്യം പറഞ്ഞാൽ ബീഫ് ഷവർമ കഴിച്ചവർ വളരെ ചുരുക്കം വരെ ഉള്ളൂ. ഈ കൂട്ടത്തിൽ എത്ര പേര് ബീഫ് ഷവർമ കഴിച്ചിട്ടുണ്ട്?
ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്,
ആ, ഇതെല്ലാം കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇല്ല, ഇവർ മൂന്നിന് കഴിച്ചിട്ടുള്ളൂ. എന്നാലും അധികം പേര് ഒരു 100 പേര് എടുത്തു കഴിഞ്ഞാൽ അതിലൊരു 50, 60, 70 പേരെങ്കിലും കഴിച്ചിട്ടായിരിക്കും അല്ലേ?
പക്ഷെ അത് മാട്ടയായിരുന്നു.
മിക്കയിടത്തും ഇല്ല, അതുകൊണ്ടാണ് കഴിക്കാത്തത്.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
മിക്കയിടത്തും ഇല്ല ചിക്കൻ ഷവർമ.
ഇല്ല, സാധനമില്ല.
ടേസ്റ്റ് ഉള്ളതേ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ ഗൾഫിലെ ബീഫ് ഷവർമ കേട്ടോ. ഗൾഫിൽ നിന്ന് നമ്മൾ ഷെഫിനെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചുണ്ടാക്കിയ ബീഫ് ഷവർമയാണ്.
കൊണ്ടുവന്നേ. അതെ.
വളരെ നല്ല ഇളം പോത്തിനെ എടുത്ത് നല്ല രീതിയിൽ ഗ്രില്ലാക്കിയിട്ട് നല്ല രീതിയിൽ ചെയ്യുന്നതാണ്.
ആഹാ, മസാല തേച്ച് വേവിച്ച് കത്തിക്കരിഞ്ഞ് പീസാക്കി.
കേസ് ഇന്ന് പിങ്കിയുണ്ട്. ആ പറഞ്ഞു, നാടൻ.
അല്ല, നാടനല്ലേ? നാടൻ.
എനിക്ക് ആ കുറിയുടെ അത് തരാം, അച്ഛൻ തരാം. എനിക്ക് അച്ഛൻ
പിടിക്കാതെ.
അച്ഛൻ
അത് തകിടേ വെട്ടിയേക്കും ഇങ്ങനെ ഒരു സാധനം. അത് തകിട് വെച്ചിട്ട് ഇങ്ങനെ
ആ അച്ഛൻ പിടിച്ചു തരാം. എനിക്ക് കാണിക്കുന്നത്
2 മണിക്കൂർ എടുത്തേ.
നിങ്ങളുടെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് കിടിലവും എക്സൈറ്റിംഗും ആക്കാൻ പറ്റിയ ഒരു കിടിലൻ പ്ലാറ്റ്ഫോമാണ് മോസ്ബെറ്റിലെ ടോപ്പ് ഗെയിമായ ഏവിയേറ്റർ. ഇതൊരു ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ള ഗെയിമിംഗ് ആപ്പാണ്. ഇതിൽ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ജയിക്കാൻ പറ്റും. അതായത് പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ക്യാഷ് ഔട്ട് ചെയ്യുക. ഇതിന്റെ ത്രില്ലും എക്സൈറ്റ്മെന്റും റിവാർഡ്സും വേറെ ലെവലാണ്. MBയിൽ ധാരാളം ഗെയിംസ് ഉണ്ട്, ജെറ്റെക്സ്, അന്തർബഹർ. പക്ഷേ ഇതിലെ ടോപ്പ് ഗെയിം എന്ന് പറയുന്നത് ഏവിയേറ്റർ ആണ്. ഏവിയേറ്റർ പൾസ് റേസിംഗും അഡ്രിനാലിൻ ഫ്യൂൾഡ് എക്സ്പീരിയൻസും ആണ് നൽകുന്നത്. MB user friendly മാത്രമല്ല, എല്ലാ പ്ലേയേഴ്സിനും 100% സേഫ് ആൻഡ് സെക്യൂരിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നു. ഞങ്ങളുടെ പ്രൊമോ കോഡായ അളിയൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 34,000 വരെ ബോണസും 280 ഫ്രീ സ്പിന്നും ലഭിക്കുന്നതാണ്. ഓൺലൈൻ പേയ്മെന്റ് ആപ്സ് വഴിയും ബിറ്റ് കോയിൻ വഴിയും നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപങ്ങൾ ചെയ്യാവുന്നതാണ്. ഇതിൽ 24 മണിക്കൂറും കസ്റ്റമർ സപ്പോർട്ടും പെട്ടെന്ന് തന്നെ പണം നമുക്ക് പിൻവലിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്ക് വഴി ഇപ്പോൾ തന്നെ സൈൻ അപ്പ് ചെയ്യൂ, എൻജോയ് ചെയ്യൂ.
കേസ്. അപ്പം ഇതെന്തായാലും ഒരു ബീഫ് ഷവർമയാണ്. കാരണം ഒരുപാട് നാളുടെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒരു ബീഫ് ഷവർമ കഴിക്കണം, ഒരു Challenge വെക്കണമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന ബീഫ് ഷവർമ ഞാൻ പ്രത്യേകം പറഞ്ഞ ഗൾഫ് ഐറ്റമാണ്, ഗൾഫ് രീതിയിലുള്ള ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്നത് ഷവർ മേക്കർ. ഷവർ മേക്കറിലെ സ്പെഷ്യൽ ബീഫ് ഷവർമയാണ്. അതായത് നമ്മുടെ നന്ദുവളിൻ്റെ അടുത്ത സുഹൃത്തായ പേരെന്താണ്, സച്ചിൻ ബ്രോയുടെ കടയാണ് ഈ ഷവർ മേക്കർ.
സച്ചിൻ സാർ.
അവിടെ എല്ലാവർക്കും അറിയാമല്ലോ, ഈ കറ്റാനത്തുള്ള, അതായത് ഈ സ്ഥലം വരുന്നത് കറ്റാനത്താണ്. കറ്റാനത്ത് മാത്രമല്ലേ ഉള്ളത് ഇപ്പം.
കറ്റാന അല്ല അല്ല ഒരു കരുനാപ്പള്ളിയുണ്ട്, കൊല്ലമുണ്ട്.
ഇപ്പം നമ്മളിപ്പം ബീഫ് ഷവർമ എടുത്തിരിക്കുന്നത് കറ്റാനത്തുള്ള ഷവർ മേക്കറിൽ നിന്നാണ്. വളരെ മനോഹരമായ ഫുഡാണ് അവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം, നിങ്ങൾ ആ റേറ്റിംഗ് നോക്കിയാൽ മതി. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. എന്തായാലും നിങ്ങൾ ആ പോകുന്ന വഴിയില്ലേ, കറ്റാനത്ത് പോകുന്ന, അതായത് നമ്മുടെ രാഗം ഗാനം തിയേറ്ററിനപ്പുറത്ത് അല്ലേ, തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്.
തൊട്ട് ഫ്രണ്ടി.
അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ അടിപൊളി കുറേ വെറൈറ്റീസ് ഉണ്ട്. കൂടാതെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളിപ്പം വഴിയെ ഇപ്പോൾ പറയാം എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് അവിടെ. അപ്പോൾ നമുക്കെന്തായാലും ഈ പറഞ്ഞു നിന്ന് വായിൽ വെള്ളം വരുന്നുണ്ട് നല്ലപോലെ തന്നെ. അപ്പം എന്താ പറയാനുള്ളത്, എന്തെങ്കിലും പറയാനോ?
എനിക്ക് കഴിക്കാൻ പറ്റൂല എന്ന് മൃതവാ അമ്മൂമ്മയുടെ ബലിയിടാവും തോന്നുന്നു
അതൊരു
എന്നാ പോ, മാറി മാറി.
എൻ്റെ
ഓക്കെ.
അതിന്റെ.
അപ്പം കിടികളിന് വിശപ്പില്ലെന്ന് പറഞ്ഞു പുള്ളി ഇന്നില്ല.
അല്ല, ഞാൻ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞാൻ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ടോ, ഞാൻ മാക്സിമം ശ്രമിക്കും ജയിക്കാൻ.
ആണോ? ഇന്ന് പുള്ളി ജയിച്ചിരിക്കും. ഇപ്പം ഇന്ന് നമ്മൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇന്ന് പുള്ളിയുടെ ബർത്ത്ഡേ വീഡിയോ നമ്മൾ ഇപ്പോൾ എടുത്തതേ ഉള്ളൂ അങ്ങോട്ട്. അതിന് കിട്ടിയ പുള്ളിയുടെ ഗിഫ്റ്റ് ഇവിടെ പന്തയം വെക്കാൻ റെഡിയാണോ?
അല്ല, ഞാൻ തോക്കും.
എന്താ റെഡി? ജയിക്കാൻ പറഞ്ഞു.
നീ ജയിച്ചത് പന്തയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ആ ഗിഫ്റ്റ് വന്നേ വെക്കാം. ഗിഫ്റ്റ് എന്ന് പറയത്തില്ല നമ്മള്. വെക്കാം, വെക്കാൻ പറ്റുമോ?
നിങ്ങൾ മത്സരത്തിൽ ഇല്ലത്തല്ലേ, മാറി.
വെക്കാൻ പറ്റുമോ? ജയിക്കുമെന്ന് പറഞ്ഞപ്പോ നീ
ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ കഴിക്കും നല്ല രീതിയിൽ ഷവർമ്മ.
ജയിച്ചാ നിനക്ക് ആ പൈസ ഇല്ലേ?
നിനക്ക് ഉണ്ടോ?
തോറ്റല്ലേ വിഷയം.
ഉണ്ടോ?
പട്ടിയെ ഞാൻ പന്തയം വെച്ചിരിക്കുന്നു കേട്ടോ.
അറിയുന്നപോലുമല്ല.
ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഉണ്ടോ? പറ, രണ്ടെണ്ണം പറ.
ഇല്ല ഇല്ല ഇല്ല.
വെക്കടാ, വെക്കടാ, വെക്കടാ.
നന്മ വെക്കടാ, 100 രൂപയിലും വെക്ക്.
നിങ്ങൾക്ക് നല്ല കിടിലൻ ആംബിയൻസിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും നല്ല കിടിലൻ അറബിക് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് ഷവർ മേക്കർ. ഷവർ മേക്കറിന്റെ ലൊക്കേഷൻ വരുന്നത് കറ്റാനം ഗാനം തിയേറ്ററിന് സമീപത്തായിട്ടാണ്. ഷവർമാസിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഇവർക്കുള്ളത്. കൂടാതെ നല്ല കിടിലൻ ബീഫ് ഷവർമയും കുഴിമന്തിയാണ് ഇവരുടെ മറ്റൊരു കിടിലൻ ഫുഡ്. കൂടാതെ വെറൈറ്റീസ് ഓഫ് കബാബ്സും അറബിക് ചിക്കൻ ആൻഡ് ബീഫ് ഡിഷസും ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ 100% പറയുന്നു, ഷവർ മേക്കറിലെ ഒരു ഫുഡും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. എന്തായാലും നിങ്ങൾ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.
ഓക്കെ, അപ്പൊ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന വ്യക്തികൾ ആരൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ അനവധി നിരവധി മത്സരത്തിൽ വിജയമാകുന്നു. വിജയമാ
അനവധി മത്സരത്തിൽ ചീത്ത വിളി ഏറ്റുവാങ്ങി റോഡിലൂടെ നിൽക്കുമ്പോൾ അടി ഏറ്റുവാങ്ങി.
ഓടിച്ചിട്ട് തല്ലി ഓടിച്ച് മാറ്റമൊന്നുമില്ലല്ലേ. അപ്പൊ നമ്മുടെ ഇപ്പി
സ്നേഹത്തോടെ വിളിച്ചു.
നന്ദോളിയൻ, കേടികളിയൻ, നമ്മുടെ മോനച്ചൻ വണ്ടി. ഓക്കെ, നമുക്ക് സമയം കളയാൻ തുടങ്ങിയല്ലേ? നമ്മുടെ മുത്ത് വരാന്ന് പറഞ്ഞ പക്ഷെ മുത്തുന്നില്ല.
തുടങ്ങാം തുടങ്ങാം.
അപ്പൊ നമുക്ക് തുടങ്ങാം.
മുത്തിനൊന്നും വേണ്ട.
അപ്പൊ തുടങ്ങിയേക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഷവർ മേക്കറിലെ ഷവർമയാണിത്. ഇതാണ് നമ്മുടെ ഷവർമ. ഒരു ഷവർമ, ഇതിലത്തെ രണ്ട് ഷവർമയാണ് കൊടുക്കുന്നത്. രണ്ട് കുറേ ഐറ്റം ഉണ്ട് ഇവിടെ, കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിലത്തെ രണ്ടെണ്ണം കേട്ടോ. അണ്ണേ വീണ്ടും ചോദിക്കുന്നത് പറ്റുണ്ടോ?
ആ പറ്റില്ല പറ്റില്ല.
പറ്റില്ല. അപ്പം ഇതിലത്തെ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നത് അണ്ണനൊരു വിഷമമുണ്ടല്ലേ? അതെന്ത് കഴിക്കുന്നേ?
കെച്ചപ്പ് ഇതേലും നക്കിക്കോ.
ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ഷവർമ വെച്ചാണ് കൊടുക്കുന്നത്. മോനച്ചൻ വണ്ടി എന്താ ഇത്? എനിക്ക് അച്ഛൻ തരണേ, അച്ഛൻ ഈ കുറിയച്ഛൻ
ശരിയല്ലേ? അത് കറക്റ്റ്.
കുറി ഞാൻ നോക്കിട്ട് ഭയങ്കര പാടാ. ഇതമ്പു പാടാന്ന് പറഞ്ഞ ടാസ്ക് അതാ പുള്ളി കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് തിന്നാം, തുടങ്ങാം. അപ്പൊ ഗൈസ്, നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ് നമ്മുടെ പ്രവീണളിയിൽ. റെഡിയല്ലേ? എന്താ ഒരു വിഷമം?
കഴിക്കുന്നതാണ് റെഡിയല്ലേ?
കഴിക്കാൻ പറ്റില്ല.
ഇത് വലിച്ചു കയറുന്നേ. ഇതപ്പോ രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ, കാരണം നമുക്ക്
ഓ, രണ്ട് കൈയും പിടിച്ചോണ്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അടുത്തൊരു Challenge ഉണ്ട് ഇപ്പം, ഇല്ലേ?
പെട്ടെന്ന് കഴിയും.
ഇതപ്പോൾ രണ്ട് ഷവർമയേ ഉള്ളൂ. അപ്പം നമുക്കൊരു വെറൈറ്റി രീതിയിലുള്ള ഷവർമയാണ് ബീഫ് ഷവർമ. മോനെ വളരെ മനോഹരമായിട്ട് ഇന്ന് നിനക്ക് ജയിക്കാം കേട്ടോ.
ഓ,
ഓ എന്താ ഓ അവനെ
ഇവരൊക്കെ ഭയങ്കര തീറ്റയാണ്.
ഒന്നുമില്ല, ആരും ചെയ്തില്ല. മോനച്ചൻ വണ്ടി ചെയ്ത് മടക്ക സാധനം എന്ത് മോനെ ആണോ?
കറക്റ്റ് ചപ്പാത്തിയും ബീഫും.
ആ സംഭവം അന്യ സാധനമാണ്.
നിനക്ക് പറ്റും, നിനക്ക് പറ്റും,
ഓ എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത മണമാണ്.
ഇന്ന് ഇവന്റെ ദിവസമാണ്.
രണ്ടെണ്ണം ഞങ്ങള് ഇതിലല്ലേ നമ്മളെ
ഇന്ന് ഇവൻ നമുക്കുള്ള ഞാൻ എടുത്തു.
അല്ലല്ല, ഇതാ കണ്ട ഞാൻ ചിലപ്പോ കളയും.
എടുത്തോ. ഒന്ന് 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 ടേസ്റ്റ് ചെയ്യാൻ നോട്ടെ.
കുറച്ച് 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 കഴിക്കാൻ.
അപ്പോൾ കേസ് നമ്മുടെ നിതിനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങോട്ടൊന്ന് കാണിക്കാം. ആ കഴിച്ചു കഴിച്ചു, ആ കഴിച്ചു കഴിച്ചു.
ആ, അങ്ങോട്ട് ചവച്ച് അങ്ങോട്ട് ചവച്ച ബീഫ് അങ്ങോട്ട് ചവച്ച്.
ഓ എൻ്റെ മോനെ ബീഫ്, എൻ്റെ മോന് ഇതുണ്ട്. അയ്യോ ഞാൻ കടി അടിക്കട്ടെ.
ഓ,
അണ്ണാ അണ്ണാ, ആ ഞാനും വാ ഇങ്ങോട്ടോ.
അടിപൊളി അടിപൊളി, പെട്ടെന്ന് കഴിക്കാൻ പറ്റും.
പൊട്ടനായിരുന്നു ഞാൻ പാട്ട് പാടാൻ. അണ്ണാ വാണ തുടങ്ങണ്ണ.
നീ വെറുതെ പറയല്ല, ഇവന്റെ ഫ്രണ്ടിനെ കളയാണ്ട് പറയല്ല. അന്യായ സാധനം പറഞ്ഞാൽ അന്യായ സാധനം.
ഞാൻ കഴിക്കാൻ പോയി, ഞാൻ മത്സരത്തില്ല, മാറി കഴിക്കാൻ പോ.
ആ സാധനം ഉണ്ടോ? തന്നെ
ഈ വീഡിയോ കാണുന്ന സച്ചിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ കടയിലോട്ട് വരുന്നുണ്ട്. ഇവിടെ കഴിക്കാത്തത് എനിക്ക് അവിടെ കിട്ടണം.
ശാല തന്നെ ഇതാണ്.
ഓ കഷ്ടം അങ്ങ് പോയി കേട്ടോ.
ബീഫുണ്ടോ? ബീഫുണ്ടോ? സോറി, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അണ്ണാ വാണ തുടങ്ങാ, കഷ്ടമാണ് അണ്ണോ. അണ്ണോ ബാ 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 തുടങ്ങാം ബാ.
കേസ് അങ്ങനെ നമ്മുടെ PB കളിനെ അവിടെ കച്ചപ്പ് വെച്ച് കൊടുക്കുവാണ്. കാരണം അവിടെ തോക്കാം.
അവനെ തോപ്പിക്കണം, അവനെ തോപ്പിക്കണം, കേടിയെ തോപ്പിക്കണം.
ഇതുമാണ് കേടികളി കണ്ട് ഒരു ഷവർമയൊക്കെ വായിലോട്ട് അകത്താക്കാം ഉള്ളായിട്ട് മുഴുവനായിട്ട്.
പെട്ടെന്ന് പെട്ടെന്ന്. കഴുകണം മോനെ.
കേസ് നമ്മുടെ മോനച്ചമ്പണ്ടി തൊട്ട് പിറകെയാണ്.
സ്ട്രാറ്റജി സ്ട്രാറ്റജി, രണ്ടെണ്ണം ഒരുമിച്ച്.
എവിടെ എന്ത് എന്ത് രണ്ടെണ്ണം ഒരുമിച്ച് കേടികളിയൻ കെച്ചപ്പും കൂടെ. നന്തോളിനും നമ്മുടെ മോനച്ചൻ വണ്ടിക്ക് മാത്രമുള്ള സഹായങ്ങളില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. എന്താ അത് പോലെ എന്ത് പോയി എന്ത് പോയി കവറില്ലേ? കേസപ്പം വളരെ മനോഹരമായ ബീഫ് ഷവർമ എന്ന് പറഞ്ഞാൽ പറയാം. Gulf style beef shawarma. Beef കൂടാതെ ഒരുപാട് ഐറ്റം ഉണ്ട് അവിടെ. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സാധനമാണ്.
ഇതാ ഇപ്പി ഇതാ ഒരെണ്ണം കഴിച്ച് രണ്ടാമത്തേത് തുടങ്ങിയിരിക്കുകയാണ്. രണ്ടാമത്തേത് തുടങ്ങിയിരിക്കുകയാണ്.
പക്ഷെ നമ്മുടെ കേടികളിൽ അതൊന്നും ഒരു നിമിഷം പോലും ദീർഘായിട്ടുള്ളൂ.
വേറെ ആരും രണ്ടാമത് തുടങ്ങിയിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അപ്രതീക്ഷിത എതിരാളി, അപ്രതീക്ഷിത എതിരാളി.
ആ
അതെ അതെ അതെ, നന്ദോളിയും പുറകിലായിരിക്കുകയാണ്.
ആരും ഒരെണ്ണം കംപ്ലീറ്റ്.
മോനച്ചമ്പണ്ടി, മോനച്ചമ്പണ്ടി പുറകിൽ, മോനച്ചമ്പണ്ടി രണ്ടാമത്തെ.
യെസ്, രണ്ടാമത്തേത് തുടങ്ങി, രണ്ടാമത്തേത് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പി രണ്ടാമത് തുടങ്ങിയിരിക്കുകയാണ്.
ഇല്ല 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 ഇല്ല, വിട്ടുകൊടുക്കത്തില്ല പറഞ്ഞ നമ്മുടെ കേടികളിയൻ.
നീ ഇല്ല ഇല്ല, പെട്ടെന്ന് കേടിയെ തോപ്പിക്കണം, കേടിയെ തോപ്പിക്കണം, കേടിയെ തോപ്പിക്കണം.
എന്തോടെ
പുള്ളിക്ക് എന്താ പറ്റി?
ഇതിപ്പോ കേടിയാണോ അതോ നമ്മുടെ നന്തോളി അടുത്തിരിക്കുകയാണ്? മൂന്നാമത്തെ, സോറി, രണ്ടാമത് എടുത്തിരിക്കുകയാണ്. മോനച്ചമ്പണ്ടി നന്തോളിനും ഒപ്പത്തിനൊപ്പം ഒരേ ഡ്രസ്സ് ഇട്ടു, അതും ഒരേ ഡ്രസ്സ് ഇട്ട് ഒരേ അളവിലാണ് കഴിക്കുന്നത്. ഒരു പൊട്ടിന്റെ കുറവ് മാത്രമേ ഉള്ളൂ ഇരുവരും തമ്മിലുള്ള. ഇവിടെ ആ ഇപ്പി ഇനിയും എന്നെ തെറിവിളിക്കാൻ സമ്മതിക്കത്തില്ല, ഇനിയും നീയൊക്കെ ആരായാലും തെറിവിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പി
രണ്ടര.
റോഡിൽ കൂടി ഇനി അന്തസ്സായിട്ട് നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട്
നെഞ്ചും പിരിച്ച് നടക്കും. അതാണ് ഇപ്പി, അതാണ് ആ മനോഹരമായ ബീഫ് ഷവർമയുടെ കച്ചപ്പൊഴിച്ചിരിക്കുകയാണ് പുള്ളി. മനോഹരമായ വായ്ക്കുള്ളിൽ ഒരുപാട് ഒരുപാട് ബീഫിന്റെ പീസുകളുണ്ട്. അതല്ല, ഒരു കടിക്ക് പിറകിൽ കേടി, ഒറ്റക്കടിക്ക് പിറകിൽ കേടി.
കേടിക്കിനി ഒരു കടികൾ മാത്രം, ഒരു കടിക്ക് തീരുമാനം.
ആ ഒരു കടി ഇപ്പൊ ഉണ്ടാവോ? വളരെ മനോഹരമായ കടിയാണത്. അതല്ല, വളരെ മനോഹരമായ ഒരു പീസാണ്.
കടി അടിപൊളി കടിയാ.
അതല്ല ഉദ്ദേശിച്ചത്. ഇതിപ്പം മോനച്ചമ്പണ്ടി ലീഡ് ചെയ്യുന്നു.
ഓ മോനച്ചൻ,
മോനച്ചമ്പണ്ടി, മോനച്ചമ്പണ്ടി, ഇത്രയേ ഉള്ളൂ. നോക്ക് ഇവിടെ മോനച്ചമ്പണ്ടി ലീഡ് ചെയ്യുന്നു. മോനച്ചമ്പണ്ടി, ഓ മോനച്ചമ്പണ്ടി.
ഇല്ല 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 ഇല്ല,
നന്ദോളി ആസ്വദിക്കുന്നുണ്ടോ എനിക്കൊന്ന്?
ഇപ്പി ഇപ്പി.
ആ ഇപ്പൊ ഇല്ല, പോയി. അവിടെ കേടികളിയൻ.
അകത്താക്കി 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 ഫുള്ള്.
അപ്പം വളരെ മനോഹരമായിട്ടാണ് ആ ഒരു ബീഫ് ഷവർമ നമ്മുടെ കേടികളിയൻ അകത്തേക്ക് ഇറക്കണം ഇറക്കണം, ഇറക്കിയിട്ടില്ല. ആ ബീഫ് കൊണ്ട് ആ ഫ്രൈഡ് ആയിട്ടുള്ള ആ പീസുണ്ട്, വളരെ മനോഹരമായിട്ടാണ് ആ പീസ് കാണുന്നത്.
ഒന്നും പറയില്ല.
അപ്പം രക്ഷയില്ല സാധനം
ആ ബർഗർ സൂപ്പറാണ്.
ആണല്ലേ? വളരെ അടിപൊളിയായിട്ടാണ് പുള്ളി ഷവർമയുടെ കവർ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സംബന്ധിച്ച് അറിയത്തില്ല, എല്ലാം പോയി. ഇറങ്ങി കാണിച്ചേ, ആ കാണിച്ചേ.
ആ
ഓ, അവിടെ കേടികളി വിജയിച്ചിരിക്കുകയാണ്.
വർഷങ്ങൾക്ക് ശേഷം മാസങ്ങൾക്ക് ശേഷം പണ്ടെങ്ങാണ്ട് പോയതാ.
വർഷങ്ങൾക്ക് ശേഷം ആ ബെറ്റ് വെച്ചിരുന്നെങ്കിലും ഒരിതുണ്ടായിരുന്നു, ബെറ്റ് വെച്ചിരുന്നെങ്കിൽ അതാ പറഞ്ഞത് ഇല്ലേ, ആ ഒരു ലക്ക് കിട്ടിയേനെ.
പറ്റിയ എന്റെ പൈസ എനിക്ക് തന്നത് ഇഷ്ടമുള്ള തന്നില്ലേ?
എന്താ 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 പറയാനുള്ളത്?
അതെ, വെക്കാമായിരുന്നു, ബെറ്റ് വെക്കാമായിരുന്നു,
ചോദിക്ക്, പറ.
രണ്ട് വള്ളത്തെ വിട്ടരുത്.
ബെറ്റ് വെക്കാമായിരുന്നു, ബെറ്റ് വെക്കാമായിരുന്നു ഞാൻ പറഞ്ഞത്, ബെറ്റ് വെക്കാമായിരുന്നു.
അല്ല പറ പറ, അല്ല പറ, എന്താണ് ഈ വിജയത്തെ പറ്റി പറയാനുള്ളത് താങ്കൾ?
അവനെന്താ പറയാ, അവൻ ആ ടീം എതിർ ടീമാണ്.
അതാ പറയാനുള്ളത്.
അതിന്റെ മണ്ടയ്ക്ക് ഒരു കഷ്ണം എനിക്ക് ആ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയാണ്.
ഓ ഓ ഗൈസ്, അപ്പം വളരെ മനോഹരമായിട്ടാണ്. ഓ ആ ഒരു പീസ് കണ്ടു, ആ ഒരു പീസ് കണ്ടില്ലേ ഗൈസ്?
സൂപ്പർ അല്ലേ?
ആ പീസും എല്ലാം ഉണ്ടായത്. അങ്ങനെ കുറെ കാത്തിരിപ്പിനുള്ളിൽ നമ്മുടെ സ്വന്തം കേടിയളിയൻ വിജയിച്ച് വിജയിച്ച് വിജയിച്ച്. ഇവിടെ ഒന്ന് മലർത്തിരിക്കാൻ നോക്കി, എന്നിട്ട്
ഞാൻ ശ്രമിച്ചായിരുന്നു, പറ്റില്ല.
ആദ്യത്തെ ഷവർമ തീർത്തത് ഇവനായിരുന്നു, ഫസ്റ്റ് ഷവർമ.
പുള്ളിക്ക് പേടിയുണ്ടോ?
അവിടെ
എങ്ങനെയല്ലേ പുള്ളിക്ക് ജയിക്കണം എന്നുള്ള പേടിയാ.
കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുന്നു.
അല്ല ഒപ്പിക്കണം.
PB PV അല്ല കേട്ടോ, PB കേട്ടോ, PB Praveen Bahuleyan, Praveen Bahuleyan.
PB PBS
പ്രവീണേ, കയ്യിലെ മോതിരം കാണിച്ചടാ. എന്താ മോതിരം?
ആനവാൽ മോതിരമാണ്.
ആനവാൽ മോതിരം കേട്ടത്, ഇതല്ല വേറെ മോതിരം ഒന്നല്ല കേട്ടോ, നിങ്ങളെല്ലാം പറയുന്നുണ്ട്. കേസ് ഈ ഒരു വീഡിയോ ചിലപ്പോൾ താമസിയാക്കി വരുന്നത്, പക്ഷെ എന്നാലും ഇത് ആനവാൽ മോതിരമാണ് കേട്ടോ.
അതെ,
അതായിരുന്നു ഇട്ടത്. പേരെഴുതിക്കാനൊന്നും പറ്റിയില്ല.
പിന്നെ ആ പാട്ടിട്ട്,
അത് കിട്ടിയില്ല, കിട്ടങ്ങ്.
പിന്നെ ആ പാട്ട്, ആ പാട്ടുണ്ട്, പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ
പക്ഷെ ശരിക്കും ഇട്ട പാട്ട്
ആണ് ശരിക്കും അത് തന്നെയാണ്.
ആരിട്ടെന്തോ?
മറ്റേ റൊമാൻസ്,
അതൊന്നും മനസ്സിലായില്ല. ഇല്ല, ഒന്നില്ല ഒന്നില്ല ഒന്നില്ല
മനസ്സിലാവുന്നില്ല.
മറ്റേ നമ്മുടെ മണവാളൻ ഫണ്ട് ഉണ്ടല്ലോടാ, അതിൻ്റെ കമൻറ്റ് വന്ന പുള്ളി അടുത്ത
ഒന്നില്ല.
ആഹാ, അടുത്ത കല്യാണം പുള്ളിയുടെ.
കല്യാണമാണ്. അപ്പം ആണ് എന്നാണ് ഒരു 99% പറഞ്ഞത്.
ആണെന്നാണ് ആണെന്നാണ്.
പുള്ളി വീട്ടിൽ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വീട്ടുകാർ പറയുന്നത് ആണ് തിരിച്ചല്ലേ.
അല്ലല്ല, അവരുടെ അമ്മ, അല്ലല്ല ഇവരുടെ അമ്മ ഞങ്ങൾ അച്ഛനെ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വെച്ച് പിടിച്ചിരുത്തിട്ട് പറഞ്ഞു, ചേട്ടാ ഒന്ന് അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, കല്യാണത്തെ കാര്യം നിന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, വീട്ടിൽ വരുമ്പോൾ ഒന്ന് പറയാം. സത്യം പറഞ്ഞു, സത്യം അത് പറഞ്ഞു പറഞ്ഞു.
ചുമ്മാ പോഴുന്നേറ്റ്. അത് ഈ കല്യാണമല്ല, മറ്റേതിന്റെ കാര്യമാണ്, നിങ്ങളുടെ ബന്ധുവിന്റെ കല്യാണത്തിന്റെ ആലോചന ആണാണ്, അതാണ് പറയുന്നത്.
അല്ലല്ലല്ല അല്ലല്ലല്ലല്ല കൊച്ചേട്ടാ അവനോടൊന്ന് പറ, അവന് പ്രായം എത്രയായി ഒന്ന് പറ. പുള്ളിയെന്ന് പറഞ്ഞു പ്രായം എത്രയായി അവന്.
അത് സത്യതയാ.
ശരിയാണ്. സത്യതയോ മോർച്ചമുണ്ട്.
ആരാത്?
സപ്തതി
എന്താ വാക്കാണ് സപ്തതി? സപ്തതി സപ്തതി സപ്താഹം.
സപ്തതി 70 അല്ലേ? അല്ലേ?
അമ്പലത്തിൽ 7 ദിവസം.
70. അപ്പോൾ കറക്റ്റാ സപ്തതി.
പുള്ളി എന്താ ഇങ്ങനെ നിൽക്കുന്ന കാര്യം എന്ത്?
അതെനിക്കറിയത്തില്ല. എനിക്ക് പുള്ളിയുടെ അല്ല സംഭവമല്ലടാ, പുള്ളി പറഞ്ഞ ഡിമാൻഡ് എന്ന് പറഞ്ഞാല് 17 കഴിഞ്ഞിട്ട്
കപ്പലിനെ പ്രണയിച്ചവൻ.
ആ എത്ര വേണേലും പറഞ്ഞു, അത് ഞാൻ കട്ട് ചെയ്തിട്ടേ അയക്കത്തുള്ളൂ.
18 18 18 ആകണം, 18 ആകണം.
അപ്പൊ മേടിക്കുമല്ലേ?
18 ആയാലേ, അതായത് കല്യാണത്തിന് തലേ ദിവസമേ 18 ആകാൻ പാടുള്ളൂ.
അതെ,
അങ്ങനെയാണ് പുള്ളി പറയുന്നത്. അപ്പം അങ്ങനെ ഉള്ളവരാണെങ്കിൽ ബന്ധപ്പെടുക. PB house Cherinad. അത് പറയാണ്ടോ?
18.
മനസ്സിലായി, അത് കത്തിയില്ല.
ഉടനെ ഇതാക്കിയോ ഇവനെ എന്തെങ്കിലുമൊക്കെ പറയും, അതും കേട്ടോണ്ട് ഇങ്ങനെ തുള്ളുവാണ്.
ഇപ്പഴാ ഇപ്പഴാ
നീ ഉള്ളു വിശ്വസിക്കുന്നത്
കൊച്ചാപ്പനാ
അടുത്ത വർഷം തൊട്ട് 21 വയസ്സാക്കുള്ളൂ.
അതെ അതെ അതെ, അടുത്ത ദിവസം ആക്കും.
23 വയസ്സാക്കുണ്ടാ.
അപ്പം പുള്ളി മിക്കവാറും കെട്ടും.
കേട്ടോ. 23 വയസ്സായി.
ആ ആ
നിങ്ങളിങ്ങനെ കപ്പലിന് നടന്നു.
നീ അതിനു മുമ്പല്ലേ എപ്പോഴും പോയി കെട്ടുന്നേ?
അപ്പൊ
ഞാൻ കെട്ടും, എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് കെട്ടും.
ആ കെട്ടണം.
ആ,
ഇത് പുള്ളിയുടെ കല്യാണം അടുത്തടുത്തുണ്ടായിരിക്കും. ഇന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ
എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യം?
ആണല്ലോ.
അല്ല, സമയമാകുമ്പേ പറയാം, ഡേറ്റ് ഒന്നും ആയിട്ടില്ല.
അതന്നെ, ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഡേറ്റ് വരും കേട്ടോ.
അതെ, നന്ദുച്ചാണ്ട ഇത് കഴിഞ്ഞിട്ടേ നമ്മളുള്ളൂ.
കല്യാണം അടുത്ത ചിങ്ങത്തിലാണ്.
സുബിന്റെ. സുബിന്റെ.
അതെ, പക്ഷെ ഇതെല്ലാം പുള്ളി മുടക്കാൻ നടക്കും ഈ പുള്ളി എല്ലാം.
ഏത് മോർച്ച വണ്ടി. ഈസപ്പം എന്തായാലും നമുക്ക് ഇത്രയുള്ള വീഡിയോ. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ച നമ്മുടെ കേടികളിന് നന്ദി, നമസ്കാരം. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു മനോഹരമായ ഒരു ചലഞ്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഷവർമ മേക്കറിൽ പോയി ഷവർമ കഴിക്കുക, ബാക്കിയുള്ള ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ.
അതെ
നിങ്ങളെന്തായാലും ട്രൈ ചെയ്തിട്ടൊന്ന് പറയാം കേട്ടോ.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.